ചേർത്തല താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ജന്മനക്ഷത്ര സംഭാവന സമാഹരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ ആദ്യ സംഭാവന ഏറ്റുവാങ്ങിയാണ് സംഭാവന സമാഹരണത്തിന് തുടക്കം കുറിച്ചത്. ചേർത്തല താലൂക്ക് എൻ.എസ്.എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 2024-ലെ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര ആരംഭിച്ചു. ചേർത്തല 4613-ാം നമ്പർ വാരനാട് എൻ.എസ്.എസ് കരയോഗത്തിൽ നിന്നാണ് ആരംഭിച്ചത്. കരയോഗം പ്രസിഡന്റ് എൻ രാമചന്ദ്രൻ, സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ ചേർന്ന് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന് ആദ്യ സംഭാവന കൈമാറി.
നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം രണ്ട് മേഖലകളുടെയുള്ള സമ്മേളനം നടക്കാനുണ്ട്. അതുപോലെ 10-ാം തീയതി ദീർഘകാലം, ഏതാണ്ട് 20 വർഷക്കാലം ചേർത്തല എൻ.എസ്.എസ് യൂണിയന്റെ സെക്രട്ടറിയായിരുന്ന സി.വി. ഗോപാലകൃഷ്ണൻ നായർക്ക് നമ്മൾക്കൊരു അനുമോദനം. അദ്ദേഹം ഇവിടെ നിന്ന് പോവുകയല്ല, പ്രൊമോഷനായിട്ട് പോവുകയാണ്. സൂപ്രണ്ടായിട്ട് വളരെ സുപ്രധാനമായ ഒരു പോസ്റ്റാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം നൽകിയ സേവനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ലഭിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകുകയാണ്. 10-ാം തീയതി അദ്ദേഹത്തിന് ഉച്ച കഴിഞ്ഞ് 2:30-യ്ക്ക് ഒരു അനുമോദന യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിലെല്ലാവരും പങ്കെടുക്കുക. അതുപോലെ തന്നെ ഉത്സവം 19-ാം തീയതി പിന്നെ എൻ.എസ്.എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തല ദേവീക്ഷേത്രത്തിലുള്ള അഗസ്, അതിന്റെ കൺവീനർ രാമേന്ദ്രനാണ്. എല്ലാ ആളും ജാഗ്രതയോടുകൂടി പണം പിരിക്കുകയും എല്ലാ കരയോഗങ്ങളിൽ നിന്നും അത് ഇന്ന് നമ്മൾ മേടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ കരയോഗത്തിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ജന്മനക്ഷത്ര പിരിവ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
കരയോഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ജന്മനക്ഷത്ര തുക പൂർണ്ണമായും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കായി വിനിയോഗിക്കുമെന്ന് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ പറഞ്ഞു. വടക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് വൈസ് പ്രസിഡന്റ് എസ് മുരളീകൃഷ്ണനും തെക്കൻ മേഖലാ സന്ദർശന പരിപാടിക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണനും നേതൃത്വം നൽകി. യൂണിയൻ ഭാരവാഹികൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, എൻ.എസ്.എസ് പ്രതിനിധി സഭാംഗങ്ങൾ എന്നിവർ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്രയ്ക്ക് നേതൃത്വം നൽകി. Win media, Cherthala.